Hello, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചക്ക വരട്ടിയത് കൊണ്ടുള്ള ഒരു പായസം വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ പായസം ചക്ക വരട്ടിയത് കൊണ്ട് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പ് ഞാനൊരു ഒന്നര ഒരു മാസം മുന്നേ ഞാൻ ചക്ക വരട്ടിയതിൻ്റെ ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അത് കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ ഒന്ന് കണ്ടിട്ട് വരിക കേട്ടോ. അപ്പോൾ അത് വർഷങ്ങളോളം കേട് വരാതെ നമുക്കെങ്ങനെ ചക്ക വരട്ടിയത് സൂക്ഷിക്കാം എന്നൊക്കെ ആ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു ചക്കവരട്ടി കൊണ്ടിട്ടാണ് നമ്മൾ ഇന്ന് പായസം ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ ഞാൻ പായസം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പം അതിനായിട്ട് ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാം. ഏകദേശം ഒരു കാൽ മണിക്കൂർ കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു പായസം തയ്യാറാക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കി. അതിനായിട്ട് ഞാനൊരു ബൗളിൽ ചക്ക വരട്ടിയത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ ആക്കി വെച്ച ചക്ക വരട്ടിയാണ് കേട്ടോ. അതുപോലെ അരിമാവ് വേണം, പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി അങ്ങനെയുള്ള സാധനങ്ങളും വേണം കേട്ടോ. അപ്പോൾ ഇത്രയും കൊണ്ട് തന്നെ നമുക്ക് ഒരു ചക്കവരട്ടി ഉണ്ടാക്കാം. പിന്നെ തേങ്ങയും വേണം കേട്ടോ. അപ്പോൾ തേങ്ങ ഒന്നാം പാലും രണ്ടാം പാലും ഒക്കെ നമ്മൾ പിഴിഞ്ഞെടുക്കണേ. അതിനായിട്ട് ഞാനിവിടെ ഏകദേശം 2 തേങ്ങയോളം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ 2 തേങ്ങ ഞാൻ തിരുമി വെച്ചിരിക്കുകയാണ്. ഇനി ഇതിൻ്റെ പാല് നമുക്ക് പിഴിഞ്ഞെടുക്കണം. അപ്പോൾ പാല് പിഴിഞ്ഞെടുക്കുമ്പോൾ ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കുക, രണ്ടാം പാലും ഒന്നാം പാലും സെപ്പറേറ്റ് ആയിട്ട് പിഴിഞ്ഞ് മാറ്റി വെക്കണം കേട്ടോ. അപ്പം രണ്ടും നമുക്ക് ഈ ഒരു പായസത്തിൽ ചേർക്കാൻ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ രണ്ടും സെപ്പറേറ്റ് ആയിട്ട് പിഴിഞ്ഞ് വെക്കുക. ദാ ഈ കാണുന്നത് ഒന്നാം പാലാണ് കേട്ടോ. അപ്പം ഞാൻ പാല് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് ഒന്നാം പാലാണ്, ഈ കാണുന്നത് രണ്ടാം പാലാണ്. അങ്ങനെ രണ്ടും ദാ സെപ്പറേറ്റ് ആയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുപ്പത്തേക്ക് ഒരു ഉരുളി വെച്ച് കൊടുക്കാം. ഉരുളി ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഏകദേശം 2 സ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നെയ്യ് നിങ്ങൾക്ക് പായസത്തിന് ആവശ്യമായിട്ട് എത്ര വേണമോ അത് നിങ്ങൾ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഏകദേശം 2 സ്പൂണ് നെയ്യാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം ദാ നെയ്യ് നല്ലോണം തിളയ്ക്കുന്നുണ്ട്. തിളച്ച് ഒരു നെയ്യ് ഇങ്ങനെ തിളച്ച് വരില്ലേ, ആ ഒരു സമയം വരെ നമ്മൾ വെയിറ്റ് ചെയ്യുക. നെയ്യ് ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു തേങ്ങയുടെ പാലില്ലേ, അതിലെ രണ്ടാം പാല് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ പ്രത്യേക കാര്യം ശ്രദ്ധിക്കണം, ആദ്യത്തെ പാലല്ല രണ്ടാമത്തെ പാലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ആ രണ്ടാമത്തെ പാല് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് കുറച്ച് കുറച്ചായിട്ട് വേണം നമ്മൾ ചേർത്ത് കൊടുക്കാൻ, ഒറ്റയടിക്ക് ചേർക്കരുത്. നല്ലതുപോലെ കലക്കിയതിന് ശേഷം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി നിങ്ങൾ ഈ കോക്കനട്ടിൻ്റെ പൗഡറാണ് കിട്ടുന്നതെങ്കിൽ അതും നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. ഞാനിവിടെ തേങ്ങ, നല്ല ഫ്രഷ് തേങ്ങ, തേങ്ങയുടെ പാല് എടുത്തിട്ടാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതുപോലെ ഈ ഒരു റെസിപ്പി ഞാനല്ല കേട്ടോ ഉണ്ടാക്കുന്നത്, ഈ ഒരു പായസം ഞാനല്ല ഉണ്ടാക്കുന്നത്, അമ്മയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അമ്മയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഇതാ പാലൊഴിച്ച് കഴിഞ്ഞു. രണ്ടാം പാലാണ് ഒഴിച്ചിരിക്കുന്നത്. ഇനി നമുക്കൊരു തവിയോ സ്പൂണോ ഒക്കെ കൊണ്ട് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നമ്മുടെ ഈ ഒരു പാല് നെയ്യിൽ നന്നായിട്ട് പിടിക്കണം. അതുകൊണ്ട് തന്നെ നമ്മളൊരു സ്പൂണിട്ട് നല്ലോണം ഒന്ന് കലക്കി മിക്സ് ചെയ്ത് കൊടുക്കാവേ. എന്നിട്ട് നമ്മളൊന്ന് തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഒരു ചെറിയൊരു തവി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ദാ ഏകദേശം തിളച്ച് വന്നിട്ടുണ്ടേ നമ്മുടെ ആ ഒരു പാല്. അപ്പോൾ അതാ നല്ലതുപോലെ ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ ഇത് ശ്രദ്ധിച്ച് ചെയ്യേണ്ട കാര്യമാണ്. കാര്യം ഇച്ചിരി പാടുണ്ട് കേട്ടോ, നമ്മൾ ഇളക്കി ഇളക്കി നിൽക്കണം. അതുകൊണ്ട് തന്നെ നമ്മൾ സൂക്ഷിച്ചും കണ്ടുമൊക്കെ ചെയ്യണം. അപ്പോൾ തിള വന്നതിന് ശേഷം നമ്മൾ ആ ഒരു ചക്ക വരട്ടിയത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് ഒരു മാസത്തിന് മുന്നേ നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ചക്ക വരട്ടിയതാണ്, ഒരു കേടും വന്നിട്ടില്ല. അപ്പം ആ ഒരു വീഡിയോ എങ്ങനെ കേട് വരാതെ നമുക്ക് ചക്ക വരട്ടിയത് ഉണ്ടാക്കാം, വർഷങ്ങളോളം ഇത് സൂക്ഷിച്ച് വെക്കാൻ പറ്റും, അതെങ്ങനെ ചെയ്യണമെന്നുള്ളത് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ആ ഒരു വീഡിയോ കാണുക കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു ചക്കവരട്ടി ഞാനിതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഈ ഒരു സ്പൂണ് വെച്ച് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. നിങ്ങൾക്കറിയാമല്ലോ ഈ ചക്കവരട്ടി എന്ന് പറയുന്നത് ഒരു കട്ടിയായിട്ടിരിക്കുന്ന ഒരു ഇതല്ലേ. അപ്പം അത് കുറച്ച് ലൂസായിട്ട് നമ്മൾ ആ ഒരു തേങ്ങാപ്പാലിൽ മിക്സ് ചെയ്ത് വരണം. അപ്പോൾ അതുവരെ നമ്മളിങ്ങനെ ഇളക്കി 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 കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് പെട്ടെന്ന് ഇളവി വരും. കാര്യം ചൂടും ആ ഒരു ചൂടാവുമ്പോൾ തന്നെ ആ ഒരു തേങ്ങാപ്പാലിൽ നല്ലതുപോലെ ഇങ്ങനെ മിക്സ് ചെയ്ത് വരും. പക്ഷേ നമ്മൾ ആ ഒരു ഇളക്കുന്നതിലാണ് കാര്യം ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ നമ്മൾ ഇളക്കി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. വളരെ ശ്രദ്ധാപൂർവം വേണം നമ്മൾ ഈ ഒരു പായസം ഉണ്ടാക്കാൻ, അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതാ നമ്മൾ ചക്കവരട്ടി ഏകദേശം ആ ഒരു തേങ്ങാപ്പാലിൽ കുറുക്കി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, കട്ടിയായിട്ടിരിക്കുന്ന ആ ഒരു ചക്കവരട്ടി ആ ഒരു തേങ്ങാപ്പാലും കൂടി ചേർത്തപ്പോൾ നല്ല ആ ഒരു കുറുക്ക് പരുവത്തിൽ വന്നിട്ടുണ്ട് കേട്ടോ. കറക്റ്റ് പറയുവാണെങ്കിൽ കുറുക്ക് പരുവത്തിൽ വേണം നമ്മൾ എടുക്കാൻ കേട്ടോ. അപ്പോൾ അതാ നല്ല രീതിയിൽ നമ്മൾ ഇളക്കി ഇളക്കി നിൽക്കണേ, അല്ലെങ്കിൽ ചിലപ്പോൾ അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ആ ഒരു ടേസ്റ്റിനും വ്യത്യാസം വരും. നമ്മൾ എത്രത്തോളം ഇളക്കുന്നോ അത്രത്തോളം ഇതിന് ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പോൾ നിങ്ങൾ സിമ്മിലിട്ടിട്ട് വേണം ഇത് ചെയ്യാൻ, ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഈ ഒരു പായസം ഉണ്ടാക്കിയെടുക്കാൻ, അല്ലെങ്കിൽ ഒത്തിരി അങ്ങ് കരിഞ്ഞു പോകാനും സാധ്യതയുണ്ട്. അടുത്തതായിട്ട് നമ്മൾ ചേർക്കുന്നത് നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള അരിപ്പൊടിയാണ്. അപ്പോൾ അരിപ്പൊടി എടുക്കുമ്പോൾ ഒരു പ്രത്യേകം കാര്യം ശ്രദ്ധിക്കുക, വറുത്തിട്ടുള്ള അരിപ്പൊടിയാണ് നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ദാ അരിപ്പൊടി കുറച്ച് കുറച്ചായിട്ട് മാത്രം ചേർത്ത് കൊടുക്കുക, കാര്യമല്ലെങ്കിൽ കട്ട കെട്ടിക്കിടക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നിങ്ങൾ കുറച്ച് കുറച്ചായിട്ട് മാത്രം ഇട്ട് കൊടുക്കുക. കുറച്ച് കുറച്ചുമായിട്ട് മാത്രം ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലൊരു സ്പൂണ് വെച്ച് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അപ്പം കട്ട കെട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. അതുപോലെ ഈ പൊടി ചേർക്കുമ്പോൾ ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കുക, വറുത്ത മാവ് മാത്രമേ നിങ്ങൾ ചേർക്കാവൂ. അല്ലാതെ വെറും നമ്മൾ വറുക്കാത്തുള്ള ഒരു അരിമാവുണ്ടല്ലോ അത് ചേർക്കരുത്, അത് ടേസ്റ്റ് കുറവായിരിക്കും. അതുപോലെ ഒരു ചൊവ വരും, വറുക്കാത്ത മാവിനൊരു പ്രത്യേക ടേസ്റ്റാണല്ലോ. അപ്പോൾ ഈ വറുത്ത മാവ് ചേർക്കുമ്പോൾ ആ ഒരു പച്ച ചൊവ ഉണ്ടാവില്ല. പക്ഷെ വറുക്കാത്ത മാവ് ചേർക്കുമ്പോൾ ഒരു വല്ലാത്തൊരു ചൊവയായിരിക്കും. അതുകൊണ്ട് തന്നെ മാക്സിമം നിങ്ങൾ വറുത്ത മാവ് തന്നെ ചേർക്കുക. അപ്പോൾ ഇതാ ഞാൻ മുഴുവനായിട്ട് ആ ഒരു അരിപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. അരിപ്പൊടി ഇടുമ്പോഴത്തേക്കും നല്ലതുപോലെ ഒന്ന് എന്താ പറയുക, നല്ല വീണ്ടും ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. കുറുകി വരുമ്പോഴേക്കും ഇനി അടുത്തതായിട്ട് നമ്മൾ ആദ്യം എടുത്തു വച്ചിരിക്കുന്ന ഒന്നാം പാൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണേ. അപ്പോൾ അതാ ഞാൻ വീണ്ടും ആ ഒരു പാല് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടാമതായിട്ടാണ് നമ്മൾ ഒന്നാം പാല് ചേർക്കുന്നത്. ആദ്യം ചേർക്കുന്നത് രണ്ടാം പാലാണ് കേട്ടോ. അപ്പോൾ അതാ ഇപ്പോൾ ചേർത്തിരിക്കുന്നത് ഒന്നാം പാലാണ്. അപ്പോൾ അതാ ഒന്നാം പാല് ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ നേരത്തെ ചെയ്തതുപോലെ ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ നല്ല കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്. ഇതിൽ നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാമേ. ആ ഒരു തേങ്ങാപ്പാൽ എടുത്തില്ലേ, ആ ഒന്നാം പാൽ എടുത്ത് വച്ചിരിക്കുന്ന അതേ കപ്പിൽ തന്നെ ആ ഒരു സൈസ് കപ്പ് വെള്ളമാണ് ഞാനിതിൽ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലതുപോലെ ഇതുപോലെ സ്പൂണ് വെച്ച് ഇളക്കി കൊടുക്കാവേ. ഇനി നമുക്ക് ശർക്കര പാനി ചേർക്കണം. അതിനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതാ നല്ലതുപോലെ ഫ്ലെയിം കുറച്ച് വെച്ചിട്ടാണ് ഞാൻ ഇളക്കി കൊടുക്കുന്നത്. ഫ്ലെയിം കൂട്ടരുത്, കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അത് വീണ്ടും വീണ്ടും ഞാൻ എടുത്ത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു ചെറിയ തീയിലിട്ട് വേവിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അടുപ്പത്തൊക്കെയാണ് വേവിക്കുന്നതെങ്കിൽ കൂടിയും നിങ്ങൾ തീ ഒന്ന് കുറച്ച് വെക്കുക. ഇനി നമുക്ക് ആ ഒരു ശർക്കര പാനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഏകദേശം ഒരു വല്ലം ശർക്കരയുടെ പാനിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് നേരത്തെ ഞാൻ എടുത്ത് പാനിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഒരു ശർക്കരയുടെ ആ ഒരു വല്ലമാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പം ഒത്തിരി ചേർക്കാത്തത് വേറൊന്നും കൊണ്ടല്ല, നമ്മൾ നേരത്തെ ചക്ക വരട്ടിയത് ഇതിൽ ചേർത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ചക്ക വരട്ടിയിൽ അത്യാവശ്യം നെയ്യും അതുപോലെ ശർക്കരയും ഒക്കെ നമ്മൾ ചേർത്തിട്ടാണ് ചക്ക വരട്ടിയത് ഉണ്ടാക്കുന്നത്. അപ്പം നമ്മൾ ഒരുപാട് ശർക്കര ചേർത്ത് കഴിഞ്ഞാൽ ഭയങ്കര മധുരമായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ആവശ്യത്തിന് മാത്രം മധുരം മതി എന്ന് വിചാരിച്ചിട്ടാണ് ഒരു വല്ലം ശർക്കര മാത്രം ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ നല്ലതുപോലെ ഇളക്കി കൊടുക്കുക കേട്ടോ. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി കുറുക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇനി ഇതിന് സെപ്പറേറ്റ് ആയിട്ട് നെയ്യോ വേറെ ഒന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. കാര്യം നമ്മൾ ആദ്യമേ നെയ്യ് ഒഴിച്ചു. അതുപോലെ തന്നെ നമ്മൾ ചക്ക വരട്ടിയത് ഉണ്ടാക്കുമ്പോൾ അതിൽ അത്യാവശ്യം നല്ല രീതിയിൽ നെയ്യ് ചേർത്തിട്ടാണ് ചക്ക നമ്മൾ വരട്ടുന്നത്. അപ്പോൾ ഒത്തിരി നെയ്യ് ചേർത്ത് വരട്ടിയാൽ മാത്രമേ ഒരുപാട് നാൾ കേടുകൂടാതെ സൂക്ഷിക്കാനും പറ്റൂ. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ ഒന്ന് കാണുക കേട്ടോ. അപ്പോൾ അതിൽ പറയുന്നുണ്ട്, ടിപ്പുകളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ദാ അവസാനമായിട്ട് ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ നിങ്ങൾക്ക് ഏലക്കയുടെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ ഏലക്കാപ്പൊടിയും കൂടെ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഏലക്ക ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇവിടെ അധികം ഏലക്കയുടെ ഫ്ലേവർ ഇഷ്ടമല്ലാത്തത് കൊണ്ട് ഏലക്ക ചേർക്കുന്നില്ല. ഏലക്ക ചേർക്കണമെങ്കിൽ നിങ്ങൾക്കങ്ങനെ ചേർക്കാം കേട്ടോ. ഇനി ഇതാ ഇത് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക.
ചെറിയ തിളയൊക്കെ വരുന്നുണ്ട്. തിള വന്നതിന് ശേഷം നമുക്ക് ഒരു ബൗളിലേക്ക് മാറ്റി സെർവ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ചക്ക വരട്ടി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഈ ഒരു പായസം റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ദാ കുറച്ച് മെനക്കേടുണ്ട്, എന്നാലും കുഴപ്പമില്ല, പെട്ടെന്ന് തന്നെ ഇത് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി കാണാം. അതുവരേക്കും ബായ്.